കാറ്റിലുംമഴയിലും ചെറുപുഴ പഞ്ചായത്തിന്റെ മത്സ്യ മാർക്കറ്റിന് മുകളിലും കുട്ടികളുടെ പാർക്കിലും മരം കടപുഴകി വീണ് നാശനഷ്ടം സംഭവിച്ചു. കാര്യംകോട് പുഴയുടെ തീരത്തെ കൂറ്റൻ മരമാണ് മത്സ്യ മാർക്കറ്റിന്റെ മുകളിലേക്ക് കഴിഞ്ഞ ദിവസത്തെ മഴയിൽ വീണത്. മത്സ്യ മാർക്കറ്റിന്റെ മേൽക്കൂരയ്ക്ക് ഭാഗികമായ നാശനഷ്ടം സംഭവിച്ചു. മത്സ്യ മാർക്കറ്റിലെ തൊഴിലാളികൾ ഇവിടെ കൃഷി ചെയ്തിരുന്ന വാഴയും ഇതോടൊപ്പം നശിച്ചു. ചെറുപുഴ ചെക്ക് ഡാമിന് സമീപം പഞ്ചായത്ത് നിർമ്മിച്ച കുട്ടികളുടെ പാർക്കിലെ പ്ലാവ് ഒടിഞ്ഞു വീണ് ഇരിപ്പിടത്തിന്റെ മേൽക്കൂര തകർന്നു. പാർക്കിൽ മരം വീണത് മൂലം കൈവരിക്കടക്കം നാശനഷ്ടം സംഭവിച്ചു.
ഏപ്രിൽ മുപ്പത് ഈ അക്ഷയ തൃതീയ നിങ്ങൾക്ക് ഐശ്വര്യ തൃതീയ ആകട്ടെ. സ്വർണ്ണവിലയുടെ ഏറ്റക്കുറച്ചിലുകൾ നിങ്ങൾക്ക് സ്വർണം വാങ്ങുന്നതിൽ തടസ്സമാകുന്നുവോ? എങ്കിൽ നിങ്ങളൊട്ടും ഭയപ്പെടേണ്ട. ഭീമ ഇപ്പോൾ പവന് വെറും അഞ്ഞൂറ് രൂപ മാത്രം നൽകി സ്വർണം ബുക്ക് ചെയ്യുവാനുള്ള അവസരം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ എന്തിന് വേവലാതിപ്പെടുന്നു? അതെ, ഇപ്പോൾ വെറും അഞ്ഞൂറ് രൂപ മാത്രം നൽകി ബുക്ക് ചെയ്യൂ. ഏപ്രിൽ മുപ്പതിന് അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങൂ. കൂടാതെ അക്ഷയ തൃതീയ ദിവസത്തിൽ ഓരോ പർച്ചേസിനും പ്രത്യേക ഓഫറുകളും സമ്മാനവും. ഭീമ ജുവലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.